എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഹൈപ്പർ സെക്ഷുവാലിറ്റി എന്ന നിങ്ങളുടെ അവസ്ഥ നിങ്ങളുടെ പ്രണയ ജീവിതത്തെ ബാധിച്ചേക്കാം. അതെ, ഇത്തരം ലൈംഗിക ആസക്തിയെ മറികടക്കാനുള്ള വഴികളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഒരു വ്യക്തി ലൈംഗികതയിൽ മുഴുകിയിരിക്കുന്നതും അതിനെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നതും ആരോഗ്യകരമാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതെ, നിയന്ത്രണമില്ലാതെ ഇതുപോലെ ലൈംഗിക ചിന്തകൾ ഉണ്ടാകുകയും ലൈംഗികതയെക്കുറിച്ചും സ്വയംഭോഗത്തെക്കുറിച്ചും ചിന്തിച്ചാൽ അത് ഹൈപ്പർ സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ സെക്സ് അഡിക്ഷൻ എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. ആൽക്കഹോൾ ഡിസോർഡർ ഉള്ള ഒരു വ്യക്തിക്ക് മദ്യത്തിൽ നിന്ന് ലഭിക്കുന്ന തരത്തിലുള്ള പരിഹാരം പോലെ ലൈംഗിക പ്രവർത്തികൾ ചെയ്യേണ്ടത് നിർബന്ധിത ആവശ്യമായാണ് ലൈംഗിക ആസക്തിയുള്ളയാൾക്ക് തോന്നുക. പൊതുസ്ഥലത്ത് ഇത്തരക്കാർ നഗ്നത കാണിക്കും, അതുപോലെ അസഭ്യം പറയും, പോൺ സിനിമകൾ അമിതമായി കാണുക എന്നിവയെല്ലാം സെക്സ് അഡിക്ഷന്റെ അഥവാ ഹൈപ്പർ സെക്ഷുവാലിറ്റിയുടെ വൈകല്യങ്ങളുടെ ലക്ഷണങ്ങളാണ്. ലൈംഗിക ആസക്തിയുള്ള ഒരു വ്യക്തി സ്വയംഭോഗം ചെയ്യാനും അശ്ലീലം കാണാനും ലൈംഗിക ഉത്തേജക സാഹചര്യങ്ങളിലായിരിക്കാനും നിർബന്ധിത ആവശ്യമെന്ന നിലയിൽ ഒന്നിലധികം ലൈംഗിക പങ്കാളികളെ തേടുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ലൈംഗിക ആസക്തി വളരെ അപകടകരവും ബന്ധങ്ങളിൽ കാര്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതുമാണ്. മയക്കുമരുന്ന് അല്ലെങ്കിൽ മദ്യത്തെ ആശ്രയിക്കുന്നത് പോലെ ഇതൊരു വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം, അതുപോലെ വ്യക്തിബന്ധങ്ങൾ, ജീവിത നിലവാരം, സുരക്ഷ എന്നിവയെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ലൈംഗിക ആസക്തിയുള്ള ഒരു വ്യക്തി ദിവസത്തിൽ ഒന്നിലധികം തവണ ലൈംഗിക പ്രവൃത്തികൾ ചെയ്യുന്നതിനായി അവരുടെ ജീവിതത്തിലും പ്രവർത്തനങ്ങളിലും കാര്യമായ മാറ്റം വരുത്തിയേക്കാം. ഗുരുതരമായ പ്രതികൂല പ്രത്യാഘാതങ്ങൾ ഉണ്ടായിട്ടും അവരുടെ പെരുമാറ്റം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരാൾക്ക് അത് മാറ്റാൻ കഴിയുന്നില്ല എങ്കിൽ സാധാരണ ജീവിതം നയിക്കാൻ പ്രയാസമായിരിക്കും. ഇത്തരക്കാർ കാത്തു നിൽക്കാതെ ഡോക്ടറെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്. വൺ ഓൺ വൺ തെറാപ്പി, അതുപോലെ cognitive behavioural therapy, eye movement desensitization, psychodynamic therapy, group therapy, support ഗ്രൂപ്പുകൾ, കൗൺസിലിംഗ് തുടങ്ങിയവയാണ് ഇത്തരക്കാർക്ക് ഇത് പരിഹരിക്കാനായി ഉപയോഗിക്കുന്നത്.
സെക്സ് അഡിക്ഷനെ മറികടക്കാൻ സൈക്കാട്രിസ്റ്റ് അല്ലെങ്കിൽ സെക്സ് തെറാപ്പിസ്റ്റ് അല്ലെങ്കിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എന്നിവരുടെ സഹായം തേടണം. അമിതമായ ലൈംഗികാസക്തി സാധാരണ ജീവിതത്തെ കീഴ്പ്പെടുത്താൻ അനുവദിക്കാതെ പെട്ടെന്ന് തന്നെ നിയന്ത്രിക്കുകയും ചെയ്യണം. അപ്പോൾ ഇത്തരത്തിലുള്ളവർ പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.